ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് നോമ്പ് രണ്ടിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ തുറക്കണ ആ ഒരു ടൈം തൊട്ടിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നിപ്പോൾ ഇതാ നോമ്പറക്കാൻ ഈത്തപ്പഴം, മുന്തിരി, വെത്തക്ക, പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, ചിക്കു ജ്യൂസ് അടിച്ചു, ഇതൊക്കെയായിരുന്നു കേട്ടോ. സ്നാക്കും കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ സ്നാക്ക് ഉണ്ടാക്കൽ കുറവാണ് കേട്ടോ. കാക്ക അധികം നോമ്പിന് കാക്ക പുറത്തുനിന്ന് കൊണ്ടുവരലാണ്. പിന്നെ വീട്ടിലുണ്ടാക്കൽ കുറവാണ് കേട്ടോ. സ്നാക്കിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ താല്പര്യമുള്ള ആൾ ബാബിയാണ്, ഉണ്ടെങ്കിൽ കഴിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അതാ ഇങ്ങനെയൊക്കെ നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ബാങ്കൊക്കെ കൊടുത്ത് എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ബാങ്ക് കൊടുക്കണ്ട്, നോമ്പ് തുറന്നോടി.
ഞാൻ വെച്ചേ വേണം അങ്ങനെ.
ഈത്തപ്പഴം
എനിക്ക് തരാമേ.
ഇത് വേണ്ട, ബേബിക്ക് ഗ്രേപ്സ്.
ഓരോ വർഷം കൂടുന്തോറും നോമ്പ് തുറക്കാനുള്ള ആൾക്കാർ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് കേട്ടോ. ഇന്നിപ്പോൾ അതാ ഞാനും എൻ്റെ രണ്ട് നാത്തൂന്മാരും പിന്നെ കുട്ടിയുള്ളൂ നോമ്പ് തുറക്കാൻ. എല്ലാ വർഷവും എൻ്റെ ഒരു സൈഡിൽ ഉമ്മ ഉണ്ടാവലുണ്ട് കേട്ടോ. നോമ്പ് തുറക്കണൊക്കെ ടൈമിൽ ഉണ്ടാവലുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ ടേബിൾമ കൊടുന്ന് ഇരുത്താറുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ ഇനി അതിനൊന്നും വയ്യ കേട്ടോ. ഫുള്ള് കെടുപ്പിലായ പോലെയാണ്. ഇങ്ങനെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞു. ബാബി ഫോണിലാ ചാടിക്കട്ടെ. ഏ അടിന്നുണ്ട്.
ഓട്ടയിട്ട ചായ കുടിച്ചണ്ട ഇത് ചായ കാച്ചിട്ടില്ല.
ചായ അടിക്കാൻ വന്നപ്പോ ചായ ആയിട്ട് ഗൈസ്. ചായ ഉണ്ടാക്കുക
ആ മുഴുവനൊക്കെയല്ലേ
കുറച്ച് വെച്ചിട്ടുള്ളൂ.
പഞ്ചാര പഞ്ചാര ഇട്ടോളാം. രണ്ടേ രണ്ട് കയ്യിലിട്ടാ.
എന്താ ചായക്കൊരു പൂതി, പാൽ ചായക്കൊരു പൂതി.
ഏ ഒന്നുമില്ല, നോമ്പ് തുറന്നാണ്ടിരിക്കുമ്പോ സുഖാണ്.
മറ്റേ കട്ടനായി നല്ല കുടിച്ചിന്.
വേറെ ഒന്നും.
ഇങ്ങനെ ഇതാ നോമ്പറക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ചായയും കടിയൊക്കെ കുടിക്കാൻ വേണ്ടി വരിക. അപ്പോൾ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും ചായ അടിക്കാനൊക്കെ ആകുമ്പോൾ. അങ്ങനെ അതാ അപ്പോൾ ചായ അടിക്കാൻ വേണ്ടി വന്നൊക്കെയാണ്.
ഓളൊറ്റക്കൊക്കെ കുളിപ്പിച്ചിന്, ഇപ്പൊ പറ്റൂല. ഇപ്പൊ ഞങ്ങള് മൂന്നാളും കൂടിയിട്ടാണ് കുളിപ്പിക്കാൻ കൊണ്ടുപോകല്.
ഇതെന്താ വെച്ചേ? ഇതെന്താ?
ആ പത്തിരി തീക്കടെ ബേബിന്റെ പ്ലേറ്റിക്ക്.
കാലേ ഫുൾ ടൈം ഉറക്കാണ്, കൊറേ നേരം ഉറങ്ങും. അത് തിമ്മായിട്ട് തന്നെ തെളിഞ്ഞുമ്പോ അതോ തെളിയട്ടെന്ന് വിചാരിച്ച് നിന്നാല് ഭക്ഷണവും ഇല്ല, പിന്നെ മൂത്രം ഒഴിച്ചിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ കിടക്കും.
കൊറേ ഒന്നും ഇടണ്ട കേട്ടോ ബേബി, കേക്കണ മാത്രം ഇട്ടാ മതി.
പിന്നെ ഞങ്ങള് ഇടയിൽ വെച്ചിട്ടാണ്ട് ഒന്ന് നീപ്പിച്ച് അങ്ങനെ ഉറക്ക് തെളിയാതെ നമ്മള് ബാത്റൂമിൽ കൊണ്ടുവന്നാൽ നടക്കൂല. പെണ്ണുങ്ങളുണ്ട് അടുക്കളയിൽ. ആ
ഇതാ.
പ്ലേറ്റ് ആയിട്ട് തിന്നൂടി.
അമ്മിക്കതാ.
ഇത് മുസ്ലിമാർക്ക്, ഇത് മക്കൾക്ക്.
മമ്മിക്ക. മുസിമാമി.
അതില് മുസ്ലിം ഇട്ടോളൂ. ബേബി കേക്ക് പത്തിരും കറി ഇതാ.
എന്നാ ശരി, എന്നാ നിങ്ങൾ കഴിച്ചോളി, ഞാൻ വിളിക്കണ്ട്. ഇഷ്ടാണ്, ഞാൻ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്താണ് കൊടുക്കല നാളത്തെ വെള്ളപ്പത്തേക്ക്.
ഇതെന്തൊക്കെയാ തേങ്ങ അരക്കണേ? നാളത്തെ വെള്ളപ്പത്തേക്ക് തേങ്ങ ചെറുകിക്കൊണ്ടിരിക്കുന്ന ബാബി. ഇപ്പുറം ഇന്നത്തെ അത്തായത്തിന്, അല്ല നാളത്തെ നോമ്പിന്റെ അത്തായത്തിന് അല്ലേ, തക്കാളിക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന താത്ത, ചായ കുടിച്ച പ്ലേറ്റ് കഴുകിക്കൊണ്ടിരിക്കുന്ന മോൾട്ടി.
ഓ മോള് കൊമ്പർ നോക്കിയുള്ള സ്ഥലമില്ല.
കുറച്ച് നീക്കാണി.
ആരാ പഴം കൊണ്ട് എന്തേലും ഉണ്ടാക്കാന്ന്
ഭാവിക്ക് ഇന്ന് നോമ്പ് നോറ്റത് അല്ല, നോമ്പ് പിറന്നത് തൃപ്തിയായിട്ട് ചെയ്യാൽ ഒരു കടിയായിട്ട്.
ഒരിക്കലും നോമ്പ് സ്വീകരിക്കൂല.
ആ പാത്രത്തെ പത്തിരി ഫുള്ള് നിന്നണ്ടാ, തിന്നിച്ച് വേവാ. അങ്ങനെ അത്താഴത്തിനുള്ള തക്കാളി കറിയായി. അതാ എന്താടാ എന്താണ് അത്താഴത്തിനുള്ള പപ്പടം.
പപ്പടം വരെ പൊരിച്ച് അല്ല താത്ത പണിയിട്ടു. അത്താഴത്തിനുള്ള
ഞങ്ങളെ ഉമ്മാക്കുള്ള കഞ്ഞിയാണ് കേട്ടോ.
പപ്പടം വരെ പൊരിച്ച് വെച്ചിട്ട്,
ഞങ്ങളെ ഉമ്മ നീച്ചിട്ട് ഉം
അത്താഴത്തിനുള്ള പപ്പടം വരെ പൊരിച്ച് വെച്ചിട്ടുള്ള അത് വരെ ചെയ്ത് വെച്ച് പോണ അടുത്ത ചിക്കനെ സ്ഥലമില്ല.
ഉം ഉം. അല്ല അത്താഴത്തിന് നീക്കും നേരം പൊക്കിച്ചിട്ടല്ല.
അല്ല, നേരെ വൈകാതെ നിക്കലില്ല. എവിടെയാ നേരെ വൈകെ?
മിനിയാന്ന് ഫസ്റ്റ് അത്തായ
ഫസ്റ്റ് തട്ടാന്ന് പറഞ്ഞാല് ഒരുപാട് കാലം കൊറേ ഉറങ്ങിയാണ്ട് പിന്നെ പെട്ടെന്ന് നീക്കുമ്പോ ആർക്കായാലും ഒരു തപ്പിപ്പ ഉണ്ടാവില്ലേ?
അതുണ്ടാവും. ഞങ്ങളമ്മച്ചിന്റെ കഞ്ഞി ഇവിടെ റെഡി ആവുന്നുണ്ട്.
നീച്ചാ പിന്നെ പണിയെടുക്കല്.
പപ്പടാണ്, വേറെ ഒന്നല്ല.
എന്താ പപ്പടത്തിന് പപ്പടത്തിൻ്റെതായ പവറില്ലേ?
നിങ്ങളെന്താ പറഞ്ഞ നാളെ രാവിലെ
എന്താ
എന്തോ പറയാൻ നിന്നല്ലോ. ഇതാ കഞ്ഞുറ്റിണ്ട്.
കുറച്ചിട്ട് നാലടി.
നാലൊന്നും വേണ്ടത്ര.
ആ നാളെ അത് വെന്തോട്ടെ, ഉമ്മാക്ക് ചൗക്കൊന്നുമില്ലല്ലോ.
ആ നാളെ രാവിലെ
നാളെ രാവിലെ ചിക്കൻ എന്തേലൊക്കെ ഒരു നല്ല മൂഡ് തോന്നണേ നമുക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാം.
ഉം ഉം ബാബി പോക്കറ്റ് ഷവർമ്മ ഉണ്ടാക്കൂടോ?
ആ പെരും പണിയാണ് നല്ല
ബാബിന്റെ പോക്കറ്റ് ഷവർമ്മ നല്ല രസാ.
ആ ഉണ്ടാവും.
അന്ന് നോമ്പിന് തിന്ന പോസിട്ടുണ്ട്.
ഓക്കെ,
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടാമത്തെ നോമ്പ്? രണ്ട് നോമ്പ്
നല്ല സുഖമുണ്ടായി. തണുപ്പിന്റെ ആധിക്യം കൊണ്ട് ഞാൻ ഒന്നും അറിഞ്ഞില്ല.
ഈ സാധനം ഞങ്ങള് ചായ അടിക്കുമ്പോ എടുത്ത പത്തിരിയാണ്, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
നല്ല
താത്താക്ക് എങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് നോമ്പ്?
സൂപ്പറായിരുന്നു.
ബേബിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് നോമ്പ്? ഏ കാക്കാന്റെ അല്ലേ?
കാക്കാന്റെ നോമ്പിന് അടിപൊളി നോമ്പൊക്കെ
എങ്ങനെ ഉണ്ടായിരുന്നു ബേബിയാ നോമ്പ്?
സൂപ്പർ നോമ്പായിരുന്നു.
സൂപ്പർ ആയിനി.
ഉം സൂപ്പർ നോമ്പാണ്.
ഉം
പത്തിരിയല്ല ചോദിച്ചോട്ടോ.
ബേബിന്റെ നോമ്പോടെ ഏ
തൊണ്ടയിൽ ഇറക്കി ഇറക്കി
നോമ്പ് തൊണ്ടല നോമ്പിന് തിന്നോ ബേബി?
നോമ്പ് പറഞ്ഞ അങ്ങനെയാണ്, തിന്നാ കുടിക്ക, ഇതാണ് നോമ്പ്.
വൈകുന്നേരമായ വെറൈറ്റികൾ വരാല്ലോ ബേബിയ. അങ്ങനെ രണ്ട് നോമ്പ് കഴിഞ്ഞു. ഗൾഫുകാർക്ക് മൂന്ന് നോമ്പ് കഴിഞ്ഞിട്ടുണ്ടാവും ഇന്നലെ ഉസ്കാക്കൊക്കെ. ഇനി
നമുക്ക് നമ്മളെ നോമ്പന്നെ ആലോചിക്കാൻ നേരമില്ലാത്തോണ്ട് ഓലെ നോമ്പ് ആലോചിക്കലേ.
ഇപ്പൊ നോമ്പൊക്കെ പിറന്ന് എല്ലാരും ഒന്ന് കാറ്റൊള്ളാൻ വേണ്ടി പുറത്തിരിക്കാണ് കേട്ടോ. ആകെ ഒരു സുഖമുള്ള സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളെ ഉമ്മച്ചി നീച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല, ഒരു വിഷമമുണ്ട്.
ഫിനിഷായി.
ബാക്കിയുള്ള എല്ലാവരും ഫുഡ് കഴിക്കലും എല്ലാതും കഴിഞ്ഞു. ബേബിൻ്റെതും കഴിഞ്ഞു അല്ലേ? ഇനി വേണോ പത്തിരി?
എന്നോടോ എന്നോട് ഇതോണ്ട് കുളിപ്പിക്കാൻ വെള്ളം കോരിയിട്ട്
ഒന്നും
എന്നോടാ കളി. ഞാൻ എന്താട്ടിയറിയോ, ഇത് ഇവിടെ അങ്ങനെ വെച്ചാണ് പാട്ടൊക്കെ എടുത്തിട്ട്
And Teddy.
എന്തിനാ?
And Teddy.
And
and കറിയോ?
Teddy.
കറിയും ആൻഡ് കറി.
പത്തിരി ആൻഡ് കറി. പത്തിരി വേണോ?
Uh, uh.
കഴിക്കുവോ? വേണത്ര ഇനി.
ഒക്കെ സൗണ്ട്.
ബേബി സ്ലീപ്പാക്കാൻ പോവാ?
പാട്ട് വേണം.
പാട്ടാ?
വേണ്ട.
ഏ
ഉം. എനിക്ക് മാമ വേണം.
മാമു മാമു ഇനി കഴിക്കൂല, അപ്പം കഴിച്ചില്ലേ?
അപ്പു വേണം. രേഷ്മ കഴിക്കാൻ ഞാൻ
ബേബി കേറിക്കോ കേറിക്കോ, മൂസിമ കേറും.
പോയിട്ടിട്ട് കേടുന്നു.
ബാബിയേ
ഒന്ന് മതിട്ടാ കുട്ടിയെ,
പത്തിരിയുടെ ഇഷ്ട
ഒന്നുള്ളൂ ഇഷ്ടം.
ബേബിക്ക് ഒന്നാ ഇഷ്ടം. ഓക്കേ, ഇനി പോവുകയാണേ. Bye, good night baby.
അതൊരു തരം വാശിയാണ്. ഏ കിട്ടിയിട്ടേ ഞങ്ങൾ കേറുള്ളൂ എന്നുള്ള. അപ്പൊ ഞങ്ങൾ കിട്ടിയിട്ടേ കേറും.
ഒരു ഉമ്മ മേലക്ക് പോകുമ്പോ കൊണ്ടുവന്ന സാധനങ്ങൾ.
എന്താണടാ പോടാ
ഇതെന്താ? എയർബൻഡാ?
ഒക്കെ ഒക്കെ
എയർബൻഡ്, കുട്ടീന്റെ കണ്ണാട, ആ ഒക്കത്തെ കുറച്ച് സാധനം.
എന്റെ ബുദ്ധി
എന്നാ കേറിക്കൂടി, കേറി.
അന്നെ മുട്ടടിക്കണം, എന്നാലും ഇതൊക്കെ
പിലാണേ മോട്ടിന്ന് പപ്പി വന്ന് കിടക്കട്ടെ. എന്നാടോ ഗുഡ് നൈറ്റ്, പോയിക്കോളിട്ടോ.
ഞാനും കുട്ടി കിടക്കാൻ പോകുമ്പോ പത്തിരി ഇന്ന് പല്ലേക്കുണ്ട്.
കുട്ടി പത്തിരി ഇട്ട് പല്ലേച്ചിട്ടൊക്കെ കിടക്ക്.
എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും പത്തിരി വേണമെന്നാണ് പറഞ്ഞ് കൊണ്ടുപോണതാണ്. ഇങ്ങനെ ഇടക്കിടക്ക്.
കുട്ടിക്കൊരു പത്തിരിക്ക് പൂതി ഇന്ന്.
കുഞ്ഞുവാന മതി.
ഏ തരടാ പോടാ പോടാ.
ഞുവാന ഞുവാന മതി. എനിക്ക് ഞുവാന.
മമ്മിക്ക് ടു സ്റ്റെപ്പ് ഉണ്ട്, കേറിക്കൂടി മമ്മ.
ഇജ് പോയ മാതിരി തിന്ന് പോവാൻ പറ്റില്ലക്കേ.
ഞാൻ കേറിക്കൂടി വേഗം.
എടീ എത്ര സാധനടി വെള്ളം.
Hi baby, hi baby, good night. കണ്ട അവിടുന്ന് പാത്തുമ്മ.
നടക്കേ, അവിടെ എന്താ ഉള്ളേ? റൂമിൽ പോടാ.
നമ്മച്ചി നല്ല ഉറക്കിലാണ്. അങ്ങനെ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ ഉണർവ് വന്നപ്പോൾ വേഗം വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് ഉമ്മന്നെ സ്വന്തമായിട്ട് ഉണർന്നാലാണ് വെള്ളമായാലും ഭക്ഷണമായാലും ഒക്കെ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കൊടുത്താൽ അങ്ങനെ വായ വെച്ച് അങ്ങനെ ഇരിക്കും. ഭക്ഷണമായാലും വെള്ളമായാലും ഒന്നും ആണ്ട് ഇറക്കാനുള്ളൊരു ഓർമ്മ കിട്ടൂല കേട്ടോ. അപ്പോൾ ചെറിയൊരു ഉണർവ് വന്നപ്പോൾ തന്നെ വേഗം വെള്ളം കൊടുക്കുകയാണ്. ചെറുനാരങ്ങ വെള്ളമാണ് കേട്ടോ കൊടുക്കുന്നത്. ചെറുനാരങ്ങ ചെറുനാരങ്ങ വെള്ളത്തിൽ പഞ്ചസാര ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമാണ് കൊടുക്കുന്നത്. ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്ര ഇഷ്ടമല്ല കേട്ടോ, കുടിക്കൂല. അപ്പോൾ ഭക്ഷണം ഇല്ലാണ്ട് കിടക്കണോണ്ടാണ് ഈ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഭക്ഷണം ഇല്ലാണ്ട് കിടക്കുമ്പോൾ സോഡിയം കുറവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ സോഡിയം കുറവൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉപ്പിട്ട വെള്ളം കൊടുക്കുന്നത്. ഉമ്മ കഞ്ഞുടിക്ക ഏ ഒന്നില്ലമ്മ ഉമ്മ ഉമ്മ.